നമസ്കാരം കൂട്ടുകാരെ, നിത്യതി നൃത്തനാട്യ കലാലയ ഭാരത നടനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് നമ്മളുടെ പാളയംകുന്ന് ബ്രാഞ്ചാണ്. ഞങ്ങൾ മൂന്ന് ടീച്ചേഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നിത്യതി ശ്രീലക്ഷ്മി, നിത്യതി അനാമിക, നിത്യതി അഭിരാമി. ഞങ്ങൾ മൂന്ന് പേരും കൂടി ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന്, ഇതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ആദ്യത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ തെറ്റുണ്ടെങ്കിൽ.
ഓക്കെ, അപ്പോ ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം. അപ്പൊ ഞങ്ങള് ഈ പാളയംകുന്ന് ക്ലാസ്സിലെ മക്കളെല്ലാരും കൂടി കുറച്ചധികം പേരും കൂടി ചേർന്ന് ചെറിയൊരു നൃത്തവും ഒപ്പം കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അഥവാ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രൂപപ്പെടുത്തിയ നൃത്തം
നമുക്കൊന്ന് കാണാം.
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरम्, वन्दे मातरम्, वन्दे मातरम्।
ഓക്കേ,
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൈജിക്കാ?
കൊള്ളായിരുന്നു. ആദ്യത്തെ ഒരു ഇതായിരുന്നു, കൊള്ളാം, നല്ല രസം.
അപർണ മോളൊക്കെ ഓടുകയാണ്.
ഇതിനകത്ത് ചെയ്യുന്നത്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ഫസ്റ്റ് വീഡിയോ ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
അപർണ മോള് ഓടി കളിക്കായിരുന്നു ഇവിടെ കിടന്ന്.
നല്ല ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ.
എല്ലാവർക്കും ഒരേ സെന്റൻസാ.
ഇഷ്ടപ്പെട്ട് ഫസ്റ്റ് ഇത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതുപോലെ ഇഷ്ടപ്പെട്ട്, നല്ലതുപോലെ ഇഷ്ടപ്പെട്ട് ഫസ്റ്റ് ആയോണ്ട് നല്ലതുപോലെ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് ചെയ്തതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ശരി, ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും? നല്ല രസമുണ്ടായിരുന്നോ?
നമുക്കിനി ഇതുപോലെ ചെയ്യണ്ടേ?
ചെയ്യണ്ടേ?
അപ്പൊ നമുക്ക് വൃന്ദേനെയും ദിയേനെയും പരിചയപ്പെടുത്താം. സൈഡിൽ നിന്ന് കർട്ടൻ പിടിച്ച് സഹായിച്ച് ചെറുതായിട്ട് യൂണിഫോം ഇടാനായിട്ട് ഇന്ന് സാധിക്കാത്തതില് വൃന്ദ ഇന്ന് കർട്ടൻ പിടിക്കുമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
നല്ല കാറ്റായതുകൊണ്ട് കർട്ടൻ ബേസ് ഇച്ചിരി പ്രശ്നമാണ്. അങ്ങനെ ഇന്ന് കർട്ടൻ പിടിച്ചത് വൃന്ദയായിരുന്നു. അപ്പുറത്ത് വേറൊരാളും കൂടി ഉണ്ട്, കാണിച്ചു തരാം.
യൂണിഫോം ഇല്ലാത്തത് കൊണ്ട് രണ്ടുപേർക്കും കർട്ടന്റെ ഡ്യൂട്ടി ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ദിയേ? കൊള്ളായിരുന്നോ? കർട്ടൻ പിടിക്കുന്നതോ?
ഇവരുടെ ഡാൻസ് കൊള്ളായിരുന്നോ? കണ്ടോ അത്?
ഇനി യൂണിഫോം ഇട്ടിട്ട് വരുമോ?
എനിക്ക് തയ്ക്കാൻ കൊടുത്തിട്ട് കിട്ടി.
2 വർഷമായി ഇതുവരെ തയ്ക്കാൻ കൊടുത്തിട്ട് കിട്ടിയില്ലേ?
അടുത്ത ക്ലാസ്സിൽ പുറത്തേക്കും.
ഓക്കെ.
ഇവർ രണ്ടുപേരും യൂണിഫോം ഫുൾ അല്ലായിരുന്നു.
അതെ, പകുതി യൂണിഫോം ഇട്ടോണ്ട് വന്നോണ്ട് കേറ്റിയില്ല.
ജീൻസിന്റെ പാന്റും.
പേര് പറഞ്ഞോട്.
ഇഷാനി, ആരുഷി.
ഓക്കെ, ലേറ്റ് ആയി വന്ന നമ്മുടെ അരുണിമ മോളുണ്ട്. പാവ എല്ലാം കഴിഞ്ഞപ്പോഴാണെങ്കിൽ എത്തിയത്.
11 മണിക്ക് ഇന്നലെ വരാനായിട്ട് അരുണിമയടുത്ത് പറഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞെത്തിയപ്പോ?
വന്നല്ലോ,
കൊള്ളായിരുന്നില്ലേ? നല്ല എക്സ്പീരിയൻസ്. എവിടെ പോയിരുന്നു?
ട്യൂഷൻ ഉണ്ടായിരുന്നു.
എക്സാം ആയിരുന്നു.
ഓ, പരീക്ഷയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നോ പരീക്ഷ?
പേടിയുണ്ടോ? പേടിയുണ്ടോ?
ചെറുതായിട്ട്.
ശരി, അപ്പൊ പറഞ്ഞു.
നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് 15 79-ാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ഇന്ത്യയിൽ ഉടനീളം ആചരിക്കുന്നു.
ഓക്കെ, ശരി. അടുത്ത ആളോ?
നിവേദിതയും അനുഗ്രഹയും.
അത് കയ്യില്
പറഞ്ഞിട്ട് നീ സംസാരിക്കല്ലേ?
എനിക്ക് പേടിയൊന്നും ഇല്ല, ഞാൻ ഇല്ല, എനിക്ക് പേടിയാവുന്നു.
ചിരി ചിരി പറഞ്ഞോ. Ready, 1 2 3 start.
1947 August 15 അർദ്ധരാത്രി ഇന്ത്യ സ്വതന്ത്രമായി എന്ന പ്രഖ്യാപനം നടന്നിരുന്നു.
കൂട്ടുകാരെ, ഒന്ന് പറയട്ടെ, ഇത് വെറും 30 മിനിറ്റിൽ ഞങ്ങൾ ചിട്ടപ്പെടുത്തിയൊരു നൃത്തമാണ് കേട്ടോ. മക്കൾക്ക് തീരെ സമയം കൊടുത്തിട്ടില്ല. നമ്മുടെ ഞായറാഴ്ചത്തെ കോമൺ ക്ലാസ്സിൻ്റെ സമയത്ത് ലാസ്റ്റ് ഒരു 30 മിനിറ്റ് മാത്രം ഉണ്ടായിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ചിട്ടപ്പെടുത്തി വേഗം എടുത്തതാണ്. അവർക്കും തീരെ എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമല്ല ഇത്. എന്നിട്ട് പോലും മക്കളെല്ലാം അവരാൽ കഴിയുന്ന വിധം വളരെ വേഗത്തിൽ തന്നെ ഓരോന്നും പഠിച്ചെടുത്തു. അതുപോലെ നമ്മുടെ സായിഷ മോളും നിവേദിത മോളും അനുഷ്ക മോളും ഒക്കെ ആ സെൻറ്റൻസ് പറയാനായിട്ട് ഒരുപാട് പേടിച്ചിരിക്കുക. ആദ്യമായിട്ടാണ് അവരുടെ ഈ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ എന്നിട്ട് പോലും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ട് ആ ഒരൊറ്റ ടേക്കിലാണ് മക്കൾ സെൻറ്റൻസ് പറഞ്ഞത് പോലും. അപ്പോൾ തീർച്ചയായിട്ടും കുറേയേറെ മിസ്റ്റേക്കുകൾ ഇതിൻ്റെ അകത്ത് കാണും. ഇത് ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് എന്ന് മനസ്സിലാക്കി അവയെല്ലാം പുറത്ത് തീർച്ചയായിട്ടും എന്തൊക്കെ മാറ്റങ്ങളാണ് ഞങ്ങൾ വരുത്തേണ്ടതെന്ന് അറിയിക്കില്ലേ?
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും കമന്റിൽ അറിയിക്കുക. ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്തുന്നതായിരിക്കും. ടാറ്റാ!